നമസ്കാരം. ഒരു കുഞ്ഞ് വീഡിയോ കേട്ടോ. ഞാൻ കളകാട് തന്നെയാണുള്ളത്, തിരിച്ച് വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ വേദയ്ക്ക് അടുപ്പിച്ച് 2-3 ദിവസം അവധി കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ വ്യാഴാഴ്ച വൈകിട്ട് വന്നു. വെള്ളി, ശനി, ശനിയാഴ്ച ഉച്ചയ്ക്ക് ഡാൻസ് ക്ലാസ് കണക്കാക്കി പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങാണ്. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു പാലുകാച്ചുണ്ട് കേട്ടോ. അത് ഏട്ടന്റെ ഒരു മാമന്റെ മോളുടെ വീട് പാലുകാച്ചാണ്. അത് ചടയമംഗലത്താണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ഞാനുണ്ട്, വേദയുണ്ട്, അമ്മൂമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, പിന്നെ വിധു ചേച്ചി എന്ന് പറഞ്ഞ ആ ചേച്ചിയുടെ ഉണ്ട്. ഞങ്ങൾ 5 പേരും കൂടെയാണ് പോകുന്നത്. വേദയും ഞാനും കൂടെ ചെറിയൊരു വഴക്കൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. വേദയ്ക്ക് ഇഷ്ടമുള്ള പൊട്ട് കുത്താൻ ഞാൻ സമ്മതിച്ചില്ല എന്നുള്ളൊരു പിണക്കത്തിലായിരുന്നു. അങ്ങനെ കരങ്ങി വിളിച്ച് റെഡിയായൊക്കെയാണ് വന്നത് കേട്ടോ. ഇപ്പോൾ ഓക്കെ ആയി. എന്നിട്ട് വേദ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു 7 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ചായിരുന്നു. വിധു ചേച്ചി വീടിന് തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ചേച്ചിയും പിക്ക് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. ഒരു 8:30 മണിയായപ്പോൾ ഞങ്ങൾ ചടയമംഗലം എത്തിയായിരുന്നു. പാലുകാച്ച് 9:30 10 മണിക്ക് എന്തോ ആണ്. പക്ഷെ നേരത്തെ ഞങ്ങൾ എത്തിയായിരുന്നു. ഇതാണ് വീട്. നല്ല രസമുള്ള നല്ലൊരു വീട് കേട്ടോ. ചടയമംഗലം നമ്മുടെ മാധുവിന്റെ വീടിന്റെ വേറൊരു സൈഡാണ്. മാധു ആരാന്ന് വെച്ചാൽ എന്റെ കൂടെ വന്നുകൊണ്ടിരുന്ന കുട്ടിയാണ് മാധു. മാധുവിന്റെ വീടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് നമ്മുടെ വിരുന്നുണ്ണാൻ പോകണമെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓപ്പോസിറ്റ് സൈഡാണിത്, തൊട്ടടുത്താട്ടോ, ഓപ്പോസിറ്റ് സൈഡാണ്. പക്ഷെ മാധുവിനെ കണ്ടെന്നുമില്ല. എന്നിട്ട് വന്നുടനെ തന്നെ ഞങ്ങളെ വീടെല്ലാം കയറി കണ്ടു. ഇതാണ് വീടിന്റെ ഓണർ കേട്ടോ, ലക്ഷ്മി. ലക്ഷ്മിയൊക്കെ കള്ളിക്കാട് അമ്മയുടെയൊക്കെ വീടിന്റെ അടുത്താണ് താമസിക്കുന്നത്. ഏട്ടന്റെ മാമന്റെ മോളാണ് ലക്ഷ്മി. ലക്ഷ്മിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് ചടയമംഗലത്ത്. എനിക്ക് സത്യമായിട്ട് ഇവിടെ കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നിറയെ റബ്ബറും ഒരുപാട് സ്ഥലമുണ്ട്. ഇനി അങ്ങോട്ട് അവർക്ക് കുറച്ചുകൂടെ എർത്ത് വർക്ക് ചെയ്ത് ഈ വീടിന്റെ ലെവലാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം പാല് കാച്ച് ഇന്നലെ വരെയും പണിയുണ്ടായിരുന്നു. ഒന്ന് പാല് കാച്ചിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് പിന്നീട് പതുക്കെ അത് ലെവൽ ചെയ്തെടുക്കാമെന്നാണ് പറയുന്നത്. വീടൊക്കെ നല്ല ഭംഗിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് റെജി എന്നാണ് പേര്. രതീഷ് എന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. ഏതാണ് ശരിക്കുള്ള പേരെന്ന് അറിയില്ല, റെജി എന്നും വിളിക്കുന്നുണ്ട്. അദ്ദേഹം ഗൾഫിലാണ്. ഇതാണ് ലക്ഷ്മിയുടെ അമ്മ ശ്രീദേവി മാമി. മാമനും ഗൾഫിലാണ്. മാമൻ പക്ഷേ ഇവിടെ ഉണ്ട്. പക്ഷേ എന്റെ വീഡിയോയിലൊന്നും മാമനെ ഞാൻ എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. മാമനെ കാണുന്നില്ല. ഇതാണ് ലക്ഷ്മിയുടെ മോൻ സച്ചു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. പക്ഷേ ആൾക്ക് നമ്മളെ വലിയ പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് മുഖം തരാനൊക്കെ വലിയ പാടാണ്. നമ്മളിതുപോലെയൊക്കെയല്ലേ കാണുന്നുള്ളൂ. അതുകൊണ്ട് ആൾക്ക് മുഖം തരാനൊരു പാട്, നമ്മളായിട്ട് അത്ര കൂട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പം എല്ലാവരുമൊക്കെ എത്തി തുടങ്ങുകയാണ്. ഇത് കുറ്റിച്ചുള്ള വല്യമ്മയാണ്. അമ്മയുടെ, ഏട്ടന്റെ അമ്മയുടെ സഹോദരിയാണ്, ചേച്ചിയാണ് ചന്ദ്രി വല്യമ്മ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, മിണ്ടാരി മിണ്ടാരി എന്ന് പറയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ചായയും വടയൊക്കെ റെഡി ആവുന്നുണ്ട്. പിന്നെ ഓടിപ്പോയി ഒരു ചായ എടുത്തു. എന്നിട്ട് പഴംപൊരി ഉണ്ടായിരുന്നു. നല്ല കിടിലം പഴംപൊരിയായിരുന്നു കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരുന്നു. ഞാൻ ഇങ്ങനൊരു പഴംപൊരി എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പഴംപൊരിയായിരുന്നു. ഇത് നമ്മുടെ വിഷേട്ടൻ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ട് ചേട്ടനൊന്ന് കാണിച്ചോളൂ. ലൈറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ചേട്ടന്റെ മുഖമൊന്നും നന്നായിട്ട് കാണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇന്നലത്തെ വീഡിയോയിൽ കിട്ടിയില്ല, എന്ന് എടുത്തോട്ടെ എന്ന് വെച്ചപ്പോൾ ഞാനെന്തേട് എന്ന് പറഞ്ഞ് ചേട്ടൻ നിൽക്കുകയാണ്. പിന്നെ ഇത് ഞാനിപ്പോൾ കാണിച്ചത് നമ്മുടെ കുറ്റിച്ചത്തെ ചന്ദ്രിക വല്യമ്മയുടെ മോളും മരുമകനുമാണ്, ഹരിച്ചേട്ടനും ഷീ ചേച്ചി. ഷീ ചേച്ചി ആദ്യം മുഖമൊക്കെ പൊത്തി പിടിച്ചു കേട്ടോ. അയ്യോ ഇല്ല കാണിക്കില്ലേ കാണിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് കാണിച്ച്. ഷീ ചേച്ചിയുടെ ഹസ്ബൻഡാണ് നിൽക്കുന്നത്, ഹരിച്ചേട്ടൻ.
എന്നിട്ട് പിന്നീട് ഷേ ചേച്ചി ഓക്കെ മുഖമൊക്കെ കാണിച്ചു തന്നു കേട്ടോ, നല്ല രീതിയിൽ കാണിച്ചു തന്നു. എല്ലാവരും അത് ആദ്യം ഒരു ചെറിയ മടിയാട്ടോ, പിന്നെ കാണിക്കും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പാലുകാച്ചിനുള്ള സമയമായി. പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ ഇവിടെ. ഇത് ആക്ച്വലി കൊല്ലം ഡിസ്ട്രിക്റ്റ് അല്ലേ ചടയമംഗലം ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ പൈസ പെട്ടി വയ്ക്കും, പിന്നെ പാല് മൺകലത്തിൽ പാലൊഴിച്ച് വെച്ചിട്ട് ആ കലം കൊണ്ടുപോയല്ലേ പാല് കാച്ചുന്നത്. ഇത് ഓൾറെഡി അവിടെ എന്തോ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ അതോ വിളക്കും കൊണ്ട് കയറിയ ശേഷം അങ്ങനെ എന്തൊക്കെയാണ് ഇവരുടെ ചടങ്ങ് കേട്ടോ. ഇവിടെ വിളക്കും കുടവും പച്ചക്കറിയുടെ ആ ഒരു മുറത്തിൽ വെച്ച ആ ഒരിതും പിന്നെ താക്കോലും ഇത്രയും മാത്രമേ ഉള്ളൂ. നമുക്ക് പിന്നെ അഡീഷണലായിട്ട് പൈസയുടെ ഒരു പെട്ടി ഉണ്ടാവും, കുടം, പാൽക്കലം ഉണ്ടാവും. ഇത് രണ്ടും ഇവിടെയില്ല. തികച്ചും വ്യത്യസ്തമായ ഒരു ചടങ്ങായിരുന്നു ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്ത് ഓരോ രീതി, ഓരോ ആചാരങ്ങൾ, ഓരോ കാസ്റ്റിന് ഓരോ രീതികൾ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ രീതി ഇങ്ങനെയാണ് കേട്ടോ. ഇത് വേറൊരു കുഞ്ഞുമ്മയുടെ കൊച്ചുമോനാണ്. ആളുടെ പേര് ദച്ചു എന്നെന്തോണ് വീട്ടിൽ വിളിക്കുന്നത് കേട്ടോ. അല്ലാതൊരു കടുപ്പപ്പെട്ട പേരാണ്, ഞാനങ്ങോട്ട് ഓർക്കുന്നില്ല അവൻ്റെ പേര്. പിന്നെ വലിയ പരിചയമൊന്നും നമ്മളാരും ഇല്ലാത്തത് കൊണ്ട് വലിയ ചിരിയൊന്നും പിള്ളേരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ ചന്ദ്രിക വല്യമ്മയുടെ മൂത്ത മോനാണ് സൈഷേട്ടൻ. പിന്നെ രണ്ടാമത് പരിപ്പോട ഇട്ടു കേട്ടോ. വാഴയ്ക്കൊപ്പം പരിപ്പോട ഉണ്ടായിരുന്നു, പരിപ്പോടയും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു, കുഞ്ഞി പരിപ്പോട, നല്ല ക്രിസ്പി ക്രിസ്പി പരിപ്പോട കേട്ടോ. അത് കഴിഞ്ഞ് പാല് കാച്ചെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ കഴിക്കാനായിട്ട് വന്നു. കഴിക്കാൻ വന്നപ്പോൾ സദ്യയായിരുന്നു കേട്ടോ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ആയിരിക്കുമെന്ന് കരുതിയപ്പോൾ സദ്യ, അതായത് ഒരു 10:30 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ രണ്ടും ഘട്ടം പരുവായതുകൊണ്ട് അവർ സദ്യയായിരുന്നു കേട്ടോ. പക്ഷെ അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ചടയമംഗലത്തെ സദ്യയൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അറിയില്ല, നല്ല സദ്യയായിരുന്നു. പക്ഷെ അത്രയും രാവിലെ ആയതുകൊണ്ട് അധികം കഴിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇതേ കണ്ടോ, ഷീ ചേച്ചി ആദ്യം മുഖം തരാതിരുന്നാണ് ഇപ്പം എന്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്നു നോക്കിയേ. എന്നിട്ട് ഞങ്ങളെല്ലാവരും സദ്യയെല്ലാം കഴിച്ചു. ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് സമയം അവിടെ എല്ലാം ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഫാമിലി ഒന്ന് വീഡിയോ എടുക്കുമെന്നൊക്കെ പറഞ്ഞു. ഇനിയും എല്ലാവരുമൊക്കെ എത്താനുണ്ട്. അപ്പം കുറച്ച് പേരെത്തുന്നു, കുറച്ച് പേരെത്തുന്നില്ല. ഇവിടെ 3 ദിവസത്തെ പാലുകാച്ച ചടങ്ങുണ്ടെന്ന് കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ എല്ലാവർക്കും കൂടെ കൂടി, പിന്നെ ഒരു ദിവസം NSSന് വേണ്ടിയിട്ടെന്തോ, പിന്നെ ഒരു ദിവസം അവരുടെ റിലേറ്റീവ്സിന് വേണ്ടി, അങ്ങനെ എന്തോ 3 ദിവസത്തെ ചടങ്ങല്ല, അവർ ഒന്ന് ആഘോഷിക്കുന്നുണ്ടെന്ന്, 3 ദിവസവും ആഘോഷമുണ്ട് എന്നുള്ള രീതിയിലാട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എല്ലാം എടുത്തു. കൈ കിട്ടിയവരെയൊക്കെ വെച്ച് വീഡിയോ എടുത്ത കേട്ടോ. നമ്മുടെ ബിജുചേട്ടൻ്റെ വൈഫാണ് അവിടെ ആ ചെയറിൻ്റെ മുകളിൽ ഇരുന്ന്, ചെയറല്ല നമ്മുടെ ആ സെറ്റിയുടെ മുകളിലിരിക്കുന്നത് നമ്മുടെ ബിജുചേട്ടൻ്റെ വൈഫാണ് ഷീ ചേച്ചി എന്നാണ് പേര്. ചേച്ചി ടീച്ചറാണ്. ഈ അമ്മുമ്മയാണ് നമ്മുടെ മെയിൻ റിലേഷൻ കേട്ടോ. നമ്മുടെ ഏട്ടൻ്റെ അമ്മുമ്മയുടെ സഹോദരിയാണ്. സഹോദരിയുടെ മകൻ്റെ മോളുടെ വീട് പാല് കാച്ചാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇങ്ങനത്തെ കണക്ഷൻസൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് റിലേഷൻ പറയാൻ നിന്നാൽ കുറച്ച് നീളമായി പോകും കേട്ടോ. അപ്പോൾ പാല് കാച്ചെല്ലാം കഴിഞ്ഞത് കലത്തിലൊക്കെ അവർ കാച്ചി കേട്ടോ. എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പൊക്കെ വേറെന്തോ ആയിരുന്നു. അപ്പോൾ പാലുകാച്ച് കഴിഞ്ഞു, സദ്യയെല്ലാം കഴിച്ചു, ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അച്ഛനും അമ്മയ്ക്കൊക്കെ അവിടെ അമ്പലത്തിൽ ഭയങ്കര തിരക്ക്, നാളെ പൂജയുള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെ അധികം സമയം നിന്നില്ല, നമ്മൾ തിരിച്ചിറങ്ങി. ഇറങ്ങിയപ്പോൾ ഭയങ്കര വെള്ളം ദാഹം. ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കി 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 പിന്നെ ഒരു ചെറിയ കടയിലാണ് വന്നത്. പക്ഷേ അവിടെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. വേദയ്ക്ക് ഓറഞ്ച് ജ്യൂസും ഞങ്ങളെല്ലാവരും ഓരോ നാരങ്ങ വെള്ളവും കുടിച്ചു കേട്ടോ. നല്ല നിറനണ്ടി നാരങ്ങയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ് ഞാൻ കുടിച്ചത്. പക്ഷേ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം മതി കേട്ടോ. നമ്മളിപ്പോൾ വയറ് നിറയാൻ വിശന്ന് വെയിലത്തൊക്കെ വരികയാണെങ്കിൽ ആ ഒരു ഗ്ലാസ് കിട്ടി അന്നത്തെ ദിവസം നമ്മൾ ഓക്കെ ആകും കേട്ടോ. അത്രയും വലിയ ഗ്ലാസ്, എനിക്കതിനകത്ത് മുങ്ങി നിൽക്കാൻ പറ്റും, അത്രയ്ക്ക് വലിയ ഗ്ലാസ് കേട്ടോ. വയറങ്ങ് നിറഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമെല്ലാം കുടിച്ച് വന്നിട്ട് ആര്യനാട് വഴിയാണ് വന്നത്. ആര്യനാട് വന്നപ്പോൾ തൂക്കം ഭയങ്കര റോഡ് ഫുൾ ബ്ലോക്ക്, ആകെ പണി കിട്ടിയെന്നുണ്ട്. പക്ഷേ അവിടെ തിരിച്ച് നമുക്ക് പോവായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് വണ്ടി വിടുന്നുണ്ട്. അപ്പോൾ പിന്നെ കരുതി ഇത് കണ്ട് കണ്ട് പതുക്കെ പോകാമെന്ന് കരുതി. എനിക്ക് കണ്ടിട്ടുണ്ടല്ലോ ഒരു എന്തോ പോലെ തോന്നുന്നുണ്ട്. ആ ഇങ്ങനെ ആ സ്കിന്നിലൊക്കെ ഇങ്ങനെ തൂക്കി വലിച്ചിട്ടേക്കണം. അവർക്കതിൻ്റെ പെയിന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഭയങ്കര വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്കെന്തോ ഒരു ഭയങ്കര ഫീൽ കേട്ടോ. ഒരു കുഞ്ഞു വാവേനെയൊക്കെ അവരുടെ കയ്യിൽ കൊടുത്ത് അവർ ആ വാവയെ വെച്ചിങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാവും, അയ്യോ എന്താ കയ്യിൽ നിന്നെങ്ങാനും പോയോ പോവോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇത് പറഞ്ഞതാട്ടോ. അവർ ഒന്നും ഈ വേദനയോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. അവർ ആ ഒരു ഭക്തിയോടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് കാണുന്നവർക്ക് അതെന്തോ ഒരു, എൻ്റെ കാര്യമാണ് പറഞ്ഞ കേട്ടോ, എനിക്കെന്തോ ഒരു പേടി പോലെ, വേറെ ഒന്നുമല്ല, ഒരു പേടി പോലെ. ആ സ്കിന്നിലൊക്കെ ഇങ്ങനെ വലിഞ്ഞത് തൂക്കിയിട്ടിരിക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, അയ്യോ എനിക്ക് കണ്ടിട്ടെന്ത് നോക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കൊരിത്. ഞാനിങ്ങനെ ഇത് കാവടിയൊന്നും കാണാൻ ഞാൻ പോവില്ല കേട്ടോ, എന്നെ കൊണ്ട് പറ്റില്ല. വായിക്കകത്തൂടെ ശൂലമൊക്കെ കുത്തിയിട്ട് കാണാനൊരു പേടി പോലെയാണ്. എല്ലാവരും അങ്ങ് ഒരു ബോധവും ഇല്ലാതെ ഇങ്ങനെ കളിക്കുക കേട്ടോ. അവർ അങ്ങ് ഭക്തിസാന്ദ്രമായിട്ട് നിന്ന് കളിക്കുകയാണ്. അത് എനിക്കെങ്ങനെ പറഞ്ഞു തരണമെന്നറിയില്ല. അറിയാമല്ലോ, അവർ പിന്നെ ഇത് കുത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരല്ലല്ലോ, അവർ അങ്ങ് ദൈവത്തിൻ്റെ ആളായിട്ട് അങ്ങ് മാറുകയല്ലേ. ഭയങ്കര ബ്ലോക്കായിരുന്നു, രണ്ട് സൈഡിൽ നിന്നും വണ്ടി വിടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞങ്ങളുടെ വണ്ടി മാത്രം പതുക്കെ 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 വരാൻ പറഞ്ഞു. അവിടെ നിന്നും വണ്ടി വിടുന്നുണ്ടായിരുന്നില്ല, ഇവിടെ നിന്നും ഒരു സ്കൂട്ടർ പോലും പോകാൻ പറ്റാത്ത ബ്ലോക്കായിരുന്നു. എന്തോ ഒരു ഇതിൽ അവരെ വിളിച്ച് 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 ഞങ്ങളെ പതുക്കെ പതുക്കെ ഇങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് കാണാനും പറ്റി, ഫുൾ അത് കാണാനും പറ്റി. നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ ആയാലും ഇങ്ങനെ കയറി വരാനും പറ്റി കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ആ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി. അവരിനി അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡാണ് അമ്പലം, അവിടെ തിരിഞ്ഞ് കയറണം. അപ്പോൾ ഒട്ടും ഇത് ഫുൾ കഴിഞ്ഞാലേ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ പിറകിൽ ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. അവരൊന്നും വിടാതെയാണ് ഞങ്ങളിങ്ങനെ എന്തോ ഒരു ദൈവഭാഗ്യം പോലെ ഞങ്ങൾക്കിത് കണ്ട് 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 പതുക്കെ ഇങ്ങ് വരാൻ പറ്റി. ഭയങ്കര വലിയ ഒരു ഉത്സവം, ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. അവർക്കൊന്നും ഒരു ബോധവും ഇല്ല. അവരെ കൺട്രോൾ ചെയ്യാനായിട്ട് വേറൊരാൾ നിൽക്കുക കേട്ടോ. ഇനി അങ്ങോട്ട് പോകുന്നു ഇത് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കയറി പോകുന്നത് തന്നെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർ പറഞ്ഞു കിടന്നാൽ അവിടെ കിടക്കും, നിങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ അതിൻ്റെ കൂട്ടത്തുള്ളവർ തന്നെ ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഈ ഉത്സവം എല്ലാം കണ്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Tata, bye bye.